ബിഗ് ബോസിലെ ലാലേട്ടൻ നൂറനെ ഇത്തവണ ശരിക്കും പിടിച്ച് കുലുക്കിയിട്ടുണ്ട് കേട്ടോ. നൂറോടും അതുപോലെ തന്നെ ആദില, അനുമോൾ ഇവരെ മൂന്ന് പേരേയും ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? അങ്ങനെ കയറാൻ പാടില്ല. നിങ്ങളൊരു പിക്നിക്ക് വന്നിരിക്കുകയാണോ? മൂന്നാറിൽ ടൂർ വന്ന പോലെയാണ് നൂറ എന്നും ലാലേട്ടൻ എടുത്തു പറഞ്ഞു. കാരണം ശരിയാണ്, നൂറ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ വട്ടം നമ്മുടെ റെന ഫാത്തിമയൊക്കെ ഉള്ള സമയത്ത് നന്നായി ഗെയിം കളിച്ചിരുന്നു, അടി ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ നൂറ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. ഏറ്റവും നല്ലത് പണപ്പെട്ടിയുടെ ടാസ്ക് വരികയാണെങ്കിൽ നൂറ സ്വർണ്ണം എടുത്തിട്ട് പോവുമായിരിക്കും നല്ലത്. ഇപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചാണ് കളിക്കുന്നത്. ലാലേട്ടൻ ഒരു വാണിങ് കൊടുത്തിട്ടുണ്ട്, ഇൻഡിവിജ്വൽ ഗെയിമല്ല ഇവിടെ വേണ്ടത്, വിന്നറാവുക ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് അത് നോക്കി കളിക്കാനും പറയുന്നുണ്ട്. ഇന്ന് അനുമോളേനെ റോസ്റ്റ് ചെയ്യുകയും നൂറയ്ക്കിട്ടുള്ള കപ്പ് കൊടുക്കുകയും ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. നൂറ ബിഗ് ബോസിലെ ഒരു നൂറ എനിക്ക് തോന്നണേ കമ്പയർ ടു ആദിലേനെ കമ്പയർ ചെയ്യുമ്പോൾ നൂറ കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി മാനുഷിക പരിഗണന കൊടുക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നൂറ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡൗണായി മാറിയിരിക്കുകയാണ്.